ശ്രീ കുമ്മനം, RSSനെ നിരോധിക്കും എന്നാണ് കോൺഗ്രസിന്റെ ഭീഷണി. അതായത് കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ RSSനെ നിരോധിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകും എന്നാണ് മല്ലികാർജുൻ ഖാർഗെയുടെ പുത്രൻ Priyank Kharge വ്യക്തമാക്കിയിരിക്കുന്നത്, ഒരു വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, കോൺഗ്രസ് എക്കാലത്തും ജനാധിപത്യത്തിൽ അതുപോലെ മറ്റ് ധാർമ്മിക മൂല്യങ്ങളിൽ വിശ്വസിക്കാത്തവരാണ്. അത് തന്നെയാണ് അടിയന്തരാവസ്ഥയിലും കണ്ടത്. അടിയന്തരാവസ്ഥയിൽ നിരോധിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. അവര് ഇനി അധികാരത്തിൽ കയറിയാൽ നിരോധിക്കും എന്ന് പറയുന്നത് അതിനകത്തൊരു പുതുമയൊന്നുമില്ല. അവർ അങ്ങനെ ചെയ്യും എന്ന് പറയുന്ന അവരുടെ നിലപാടും അവരുടെ സമീപനവും അവരുടെ വീക്ഷണവുമാണ്. കാരണം ദേശ അഭിമാന പ്രചോദിതമായ പ്രവർത്തനങ്ങളിലോ ദേശസ്നേഹവും ദേശീയ ബോധവും പകർന്നു കൊടുക്കുന്ന സംരംഭങ്ങളിലോ ഒന്നും ഇന്ന് കോൺഗ്രസ് പങ്കാളിത്തമില്ല. കോൺഗ്രസ് വ്യത്യസ്തമായ പാതയിലാണ്. അവരിന്ന് ഭീകരവാദത്തെയും തീവ്രവാദത്തെയും പ്രോത്സാഹിപ്പിക്കുകയാണ്. രാഷ്ട്രത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷിതത്വത്തിനും ഭീഷണിയാകുന്ന ശക്തികളോട് അവർ സന്ധി ചെയ്യുകയാണ്. അതുകൊണ്ട് അവർക്കിപ്പോൾ ദേശീയ തലത്തിൽ ദേശത്തോട് വിധേയത്വമുള്ള പ്രസ്ഥാനങ്ങളോട് ഒരു അലർജിയാണ്, ഒരു അകലം പാലിക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഇവിടുത്തെ തീവ്രവാദ ശക്തികൾ എല്ലാം ബലപ്പെടും, അവരുടെ വിളനിലമായി ഈ ഭാരതം മാറും. അത് തന്നെയാണ് ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തെ ശിഥിലമാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വൈദേശിക ശക്തികൾക്ക് കുടപിടിക്കുന്നവരാണ്. അവർക്ക് വേണ്ട വെള്ളവും വളവും സഹായവും ചെയ്തു ഇട്ടുകൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്നതിലാണ് കോൺഗ്രസിന്റെ ശ്രദ്ധ. രാഹുൽ ഗാന്ധി അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരെ അധികാരത്തിലേറിയാൽ ദേശീയതയിൽ വിശ്വസിക്കുന്ന ദേശസ്നേഹമുള്ള നാടിനോട് കൂറുള്ള പ്രസ്ഥാനങ്ങൾ അവർക്കെതിരെ നടപടി സ്വീകരിക്കും എന്നുള്ളിടത്തോളം അത് അവരുടെ ജനിതകത്തിൽ ഉള്ളത് തന്നെയാണ്, DNA-യിലുള്ളതാണ്.
ശ്രീ Kummanam Rajashekaran, കോൺഗ്രസ് ഏറെ നാളുകളായി വച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന പ്രീണന സ്വഭാവം എല്ലാവർക്കും അറിയാവുന്ന കാര്യം കൂടിയാണല്ലോ. ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെയുടെ മകനായ Priyank Kharge ഇത്തരത്തിൽ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ RSSനെ നിരോധിക്കുമെന്ന് പറയുന്നതിലൂടെ മറ്റൊരു സൂചനയാണോ നൽകുന്നത്? അതായത് തങ്ങളോടൊപ്പം ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ആ തീവ്ര മത നേതാക്കളെ കൂടുതൽ അടുപ്പിക്കുക, അതോടൊപ്പം അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അധികാരത്തിലേറുക എന്നുള്ള ഒരു ദുഷ്ലാക്ക് തന്നെയാണോ ഇതിന്റെ പിന്നിലുള്ളത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, ദേശവിരുദ്ധ പ്രസ്ഥാനങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിച്ചാൽ അവരുടെ കയ്യടി വാങ്ങിക്കാൻ കഴിയും, അവരുടെ പിന്തുണ നേടിയെടുക്കാൻ കഴിയും എന്നുള്ള കണക്കൂട്ടൽ തന്നെയാണ് കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാടല്ല വലുത്, എങ്ങനെ അധികാരം പിടിക്കണം. അവർ പറയുന്നില്ലല്ലോ ഞങ്ങൾ അധികാരത്തിൽ കയറിയ തീവ്രവാദ ശക്തികളെ ഞങ്ങൾ വകവരുത്തും, അല്ലെങ്കിൽ ഇല്ലാതാക്കും, അല്ലെങ്കിൽ നടപടി സ്വീകരിക്കും എന്നല്ലല്ലോ പറയുന്നത്. അത് നിരോധിക്കുമെന്നൊന്നും അവരല്ല പറയുന്നത്. RSSനെ നിരോധിക്കും എന്ന് പറയുമ്പോൾ അവരതിന് വ്യക്തമായിട്ടുള്ള കാര്യകാരണ സഹിതം പറയണം. സാധാരണ നിരോധിക്കുന്ന ഏതൊരു പ്രസ്ഥാനത്തെ നിരോധിക്കുന്നു, രാഷ്ട്രത്തിന് വെല്ലുവിളിയാകുന്ന അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ വിരുദ്ധമായ നിലയിൽ പ്രവർത്തിക്കുന്ന, അങ്ങനെയുള്ള ശക്തികളെയാണ് നിരോധിക്കുന്നത്. അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിരുദ്ധമായ ജനതാൽപര്യമോ രാഷ്ട്രതാൽപര്യമോ ധ്വംസിക്കുന്ന സംഘടനകളെയാണ് സാധാരണ നിരോധിക്കും എന്ന് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ അവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് RSSനെ നിരോധിക്കുന്നത് പറയുന്നത്? കാരണം പറയണ്ടേ? എന്തെങ്കിലും ഒരു കാരണം പറയണത്. അത് പറയുന്നില്ല. അതേസമയം തീവ്രവാദ ശക്തികളെ നിരോധിക്കുമെന്ന് പറയുന്നുമില്ല. ഇങ്ങനെയൊക്കെ ഉള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ ആർക്കാണ് ഇഷ്ടപ്പെടുക? ഇവിടെ തീവ്രവാദ ശക്തികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ നാടിന്റെ നാനാഭാഗങ്ങളിൽ ചിന്നിച്ചേറി കിടപ്പുണ്ട്. അവരുടെയൊക്കെ പിന്തുണ സമാർജിക്കാൻ കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടുപോയ വിശ്വാസം വീണ്ടെടുത്ത് ഇനിയും ഈ ഭാരതത്തിൽ ഒരു തിരിച്ചുവരവ് നടക്കും എന്ന് അവർ വിശ്വസിക്കുകയാണ്. അതേ അവർക്ക് മാർഗമുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള ഗതികേടാണ് വാസ്തവത്തിൽ ഇത്.